നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ചില അത്യാവശ്യമായിട്ടുള്ള വാക്കുകൾ നമുക്ക് സാറടുത്ത് ചോദിക്കാം.
ഓക്കെ, പറഞ്ഞോളൂ.
വാഹനം,
വാഹനം സയ്യാറ. ഇതിപ്പോൾ എല്ലാ വാഹനത്തിനും പറയും സയ്യാറ, സഗീർ, കബീർ എന്നുള്ള മാറ്റിയാൽ മതി. ഓക്കെ.
വീട്,
വീടിന് കുറേ വാക്കുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ബെയ്ത്ത് എന്ന് പറയും. പിന്നെ സെക്കൻഡ് എന്നും വേണമെങ്കിൽ പറയാം. സെക്കൻഡ് എന്ന് പറഞ്ഞാലും വീടിന് പറയും, മൻസിൽ എന്ന് പറയും. ബെയ്ത്ത് എന്നാണ് പ്രസിദ്ധമായും ഉപയോഗിക്കുന്ന വാക്ക്.
ഡ്രൈവർ,
ഡ്രൈവർ സവാക്ക് എന്നും പറയും, സായിക്ക് എന്നും പറയും. ഓക്കെ.
റൂം,
റൂമിന് ഗൂർഫ. അതിന് ആൾക്കാരൊക്കെ ഗുർഫ എന്നൊക്കെ പറയാറുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ഗൂർഫ എന്ന് പറയണം. ഓക്കെ.
പിന്നെ ഡ്യൂട്ടി, സമയം,
ഡ്യൂട്ടി ദവാം, ദവാം. പിന്നെ സമയം വഖ്ത്, വഖ്ത്.
സമയം.
അപ്പോൾ ഡ്യൂട്ടി ടൈം എന്നാണ് വഖ്ത് ദവാം എന്ന് പറയാം. ഓക്കെ.
പിന്നെ മാനേജർ,
മാനേജർ, മാനേജർ മുദീർ എന്ന് പറയാം. മുദീർ.
അപ്പോൾ സ്റ്റാഫിന്,
സ്റ്റാഫിന് മുവദ്ദഫ് എന്നാണ് പറയാ, മുവദ്ദഫ്. പക്ഷേ ഇതിലൊരു കാര്യം കൂടിയുണ്ട്. ലേബർ എന്ന അർത്ഥത്തിന് പറയുകയാണെങ്കിൽ ആമിൽ എന്നും അതിൻ്റെ പ്ലൂറലായിട്ട് ഉമ്മാൽ എന്നും യൂസ് ചെയ്യും. ഉമ്മാൽ. ഓക്കെ.
പിന്നെ ലീവ്,
ലീവിന് ഇജാസ, ഇജാസ ലീവ്.
പിന്നെ വർക്ക്,
വർക്ക്, വർക്കിന് ഷുഗൽ എന്നാണ് പറയുക. പക്ഷേ നമ്മളൊരു മാന്യന്മാരായ ആൾക്കാരോട് ഷുഗൽ എവിടെയാണെന്ന് ചോദിക്കുവാൻ ആ വർക്ക് എന്നതിൻ്റെ ഷുഗൽ എന്ന വാക്കല്ല യൂസ് ചെയ്യാൻ നല്ലത്, വദീഫ എന്ന പദമാണ് യൂസ് ചെയ്യാൻ നല്ലത്. വദീഫ, വദീഫ എന്ന് പറഞ്ഞാൽ ജോബ് എന്നർത്ഥത്തിന്.
ഓഫീസ്,
ഓഫീസിന് മക്തബ്, മക്തബ്.
മക്തബ്, പിന്നെ ലാസ്റ്റ് മൊബൈൽ.
മൊബൈൽ ജവാൽ, ജവാൽ എന്ന് പറയാം. ഓക്കെ. വളരെ ചെറിയ ഒരു കളക്ഷൻ ആണെങ്കിൽ പോലും നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ യൂസ് ചെയ്യുമ്പോൾ ഇതിലേക്ക് പലതും കൂട്ടി യോജിപ്പിച്ച് സെൻറ്റൻസുകൾ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ. കൂടുതൽ അറിയുന്നതിന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ Arabic Uni വെള്ളിയാഴ്ചകളിൽ ഞാൻ തന്നെ നിങ്ങളോടൊപ്പം ക്ലാസ് എടുക്കാനുണ്ടാകും. മറക്കാതെ ജോയിൻ ചെയ്യുക. മഅസ്സലാമ.